സ്കൈസെല്ലിന്റെ പന്ത്രണ്ടാമത്തെ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിലേക്ക് welcome ചെയ്യാം. നിറഞ്ഞ കൈയടിയാവട്ടോ. നല്ല എനർജറ്റിക് ആയിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയപ്പെട്ട താരം gorgeous Nikhila Vimal. Ladies and gentlemen, a huge round of applause for Nikhila Vimal onto the stage. Yes, ഞാൻ വേദിയിലേക്ക് നമ്മുടെ സ്കൈസെല്ലിന്റെ ഓണർ, ഓൾ ഇൻ ഓൾ പ്രിയപ്പെട്ട റസലിക്കയെ വേദിയിലേക്ക് welcome ചെയ്യാണ്. റസലിക്ക, please come on to the stage. നിറഞ്ഞ കൈയടിയോടുത്ത് തന്നെ സ്കൈസെല്ലിന്റെ സ്വന്തം ബാക്ക് ബോൺ റസലിക്കയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒപ്പം welcome ചെയ്യുന്നു sales lead Mister Aji and സ്കൈസെല്ലിന്റെ മാനേജേഴ്സിനെയും വേദിയിലേക്ക് welcome ചെയ്യുന്നു. യെസ്, നിറഞ്ഞ കൈയടി കൊടുത്ത് തന്നെ സ്കൈസെല്ലിന്റെ പന്ത്രണ്ടാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷനായി നമ്മുടെ പ്രിയപ്പെട്ട താരം നിഖില വിമലിനെ സ്വാഗതം ചെയ്യാം. എനിക്ക് ഒന്നുകൂടെ ആ ഒരു കൈയടി കേൾക്കണം. നമ്മൾ ആ പാട്ടിന്റെ എനർജിയിൽ, ആ പാട്ടിന്റെ സൗണ്ടിൽ നമ്മൾ ആ ഒച്ച കുറച്ച് താഴ്ന്നു പോയി. ഒരു നല്ല കൈയടി for Nikhila Vimal. Yes, അപ്പോ നമ്മുടെ ഒഫീഷ്യൽ ഇനാഗ്രൽ സെറമണിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പൊ നിഖില ഡെഫിനറ്റ്ലി ഗാഡ്ജറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കും അല്ലേ? അപ്പോ എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ നമുക്ക് കുറേയധികം വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. മാളവിക അടിപൊളി ക്യാരക്ടർ ആയിരുന്നു. നല്ല രസമായിട്ട് ഞങ്ങൾ എല്ലാവരും എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു ആ എപ്പിസോഡ്സ് ഒക്കെയും. അപ്പം എന്തായാലും കുറേ വിശേഷങ്ങൾ നമ്മുടെ ആ, പ്രേക്ഷകർക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടാവും. So to you.
നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. സ്കൈസെല്ലിന്റെ പന്ത്രണ്ടാമത് ഷോറൂമാണ്. പന്ത്രണ്ട് ഷോറൂം എന്ന് പറയുമ്പോൾ അവരുടെ ഒരു എത്രയും നാളത്തെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നതിന്റെ ഒരു എൻഡ് റിസൾട്ടാണ്. എൻഡ് റിസൾട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു കണ്ടിന്യൂസ് റിസൾട്ടിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. സ്കൈസെല്ലിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഓച്ചിറയിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഓച്ചിറയിലെ ജനങ്ങളോടും എല്ലാവരോടും thank you so much, ഇങ്ങനൊരു വലിയൊരു welcome തന്നതിന് thank you.
Yes, അപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ നിഖിലയോട്? ഉണ്ടോ? അപ്പൊ ബിഫോർ that എനിക്ക് ഒരു കാര്യം ചെയ്യണം, പുതിയ വിശേഷങ്ങൾ കൂടെ പങ്കുവെക്കാവോ?
ഇല്ല, ഇപ്പൊ ഷൂട്ടിംഗ് നടക്കുന്നത് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ നടക്കുന്നുണ്ട്. പിന്നെ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറഞ്ഞിട്ടൊരു ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. കഥ ഇന്ന് വരെ എന്ന് പറഞ്ഞൊരു പടം തീർന്നു. ജാതി ജാതകം എന്ന് പറഞ്ഞൊരു പടം റിലീസിനുണ്ട്. അങ്ങനെ.
ഓക്കെ, അപ്പോ അങ്ങോട്ട് നോക്കി പറയാവോ എന്ന് ആരോ ചോദിക്കുന്ന കേട്ടായിരുന്നു. അപ്പൊ നിങ്ങളോടൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ പങ്കുവെക്കുന്നത്. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ചോദിക്കാം. നിഖില, നമുക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടുവോ? പാട്ട് പാടും.
പാടില്ല. വേറെ എന്തെങ്കിലും ചോദിക്കണോ ആർക്കെങ്കിലും? ഇല്ലെങ്കിൽ നമുക്ക് നേരെ നമ്മുടെ ഇനാഗ്രേഷനിലേക്ക് കടക്കാം. ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും? എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ഇനാഗ്രേഷനിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു ലക്കി ഡ്രോ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ സ്കൈസെല്ലിന്റെ പന്ത്രണ്ടാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അര ലക്ഷം രൂപ ഒന്നാം സമ്മാനമായിട്ട് നൽകുന്ന ഒരു ലക്കി ഡ്രോ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഡെഫിനറ്റ്ലി നമ്മുടെ ആ ലക്കി ഡ്രോ ഇനാഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേദിയിലെത്തി നൽകുന്നതായിരിക്കും. നമുക്ക് ഒഫീഷ്യൽ സെറമണിയിലേക്ക് കടക്കാം. അപ്പോൾ നിറഞ്ഞ കൈയടിയോടുകൂടി തന്നെ നമുക്ക് സ്കൈസെല്ലിന്റെ പന്ത്രണ്ടാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷനിലേക്ക് കടക്കാം. So Nikhila, please.
എന്ത് പറ്റി? ആരാ ഇനി വരാനുള്ള?
ഇന്നിനി ഫേസ്ബുക്ക് തുറക്കണ്ട. നിറയ്ക്കുന്നു.
നിങ്ങൾ ആ സ്റ്റാഫ് വന്നേ, വന്ന് കയറി നിൽക്ക്, കയറി വാ, വന്ന് എടുത്തേക്ക് മാറ്.